Hello everyone, അസ്സലാമു അലൈക്കും all. It's me Hameeda from M Style Fashions. അപ്പൊ ഇന്നത്തെ ഇത് ലോഞ്ചിങ്ങിൽ നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. എല്ലാ സൈസുകാരും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സൂപ്പർബ് ആയിട്ടുള്ള വീഡിയോ ആണ്. സോ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുൾ ആയിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഇതേപോലെയുള്ള കളക്ഷൻസും ഓഫേഴ്സും ഒക്കെ മിസ് ആവാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒപ്പം തന്നെ ബെല്ലൈക്കൺ മസ്റ്റ് ആയിട്ട് ഇനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോഴേ നമ്മുടെ ന്യൂ അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ട് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഞാൻ വെയർ ചെയ്ത സെയിം ഐറ്റം തന്നെയാണ്. ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന സറാറയാണ് കേട്ടോ. നോക്കി, നല്ല മിഡിന്റെ ഫ്ലയറിലൊക്കെ വരുന്ന പാന്റ് ആണ്. ടോപ്പ് ലെങ്ത് 35 ആണ് കേട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ഷോളൊക്കെ സൂപ്പർബ് ആണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് കാണാം. Next one dark red colour ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. ഹൈ നെക്ക് ആണ് കേട്ടോ വരുന്നത്. നെക്ക് പോർഷൻ കവർ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ക്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻ ആണ് ഫ്രണ്ട് പോർഷനിൽ വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലേസ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺസും മിറേഴ്സും ഹാൻഡ് വർക്കും ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ടോപ്പ് ലെങ്ത് 35 ആണ് കേട്ടോ വരുന്നത്. ടോപ്പിന്റെ എൻഡിലും നോക്കിയാൽ ടോപ്പിന്റെ എൻഡിലും ആ സ്ലീവിന്റെ എൻഡിലും വന്ന സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി വർക്കാണ്. സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന സറാറയ്ക്ക് ഒരുപാട് എൻക്വയറി വരുന്നതാണ്. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ബോട്ടം നോക്കി നല്ല ലെങ്ത്തും വരുന്നുണ്ട്, മിഡിന്റെ ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. ഹാഫ് ബാൻഡും ഹാഫ് എലാസ്റ്റിക്കും ആണ്. ഷോളും അടിപൊളിയാണ് കേട്ടോ. നല്ല സൈസ് വരുന്നുണ്ട്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്ന ഷോളാണ്. നോക്കിയ ഫോർ സൈഡും ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കും മിറേഴ്സ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഡിസൈൻ ഫോർ സൈഡായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ സൈസ് വരുന്നത് XXL ആണ്. ചെസ്റ്റ് 42 ആണ്. ടോപ്പിന്റെ ലെങ്ത് 35 ആണ് കേട്ടോ വരുന്നത്. ഡാർക്ക് റെഡ് കളർ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. റേറ്റും നല്ല അഫോർഡബിൾ ആണ്. വെറും 1795 വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു ക്ലാസി ആയിട്ടുള്ള റിച്ച് ലുക്ക് തരുന്ന ബ്യൂട്ടിഫുൾ പാർട്ടി വെയർ ആണ്. നല്ല അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് പർപ്പിൾ കളറാണ് കേട്ടോ. ബോട്ടം നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു 41 ഇഞ്ചൊക്കെ ബോട്ടം ലെങ്ത് വരുന്നുണ്ട്. മിഡിന്റെ ഫ്ലയറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മോഡലിൽ ഈ മൂന്ന് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നോക്കിയേ, ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. സെയിം ഡിസൈൻ പോർഷനിൽ ഓൾമോസ്റ്റ് സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. സ്ലീവ് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫുൾ പേൾ വർക്കും സ്റ്റോൺ വർക്കൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റിന്റെ ഫോർ സൈഡായിട്ട് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ക്ലാസി ലുക്ക് തരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫോർ സൈഡും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. ചിക്കു കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ഷോളിലെല്ലാം സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. സെയിം ആ ഒരു പ്രീമിയം ലേസ് വർക്ക് തന്നെ ഫോർ സൈഡായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് മിറേഴ്സും അറ്റാച്ച്ഡ് ആണ്. പാൻറ് നോർമൽ ലൂസ് ഫിറ്റ് ആയിട്ടുള്ള പാൻ്റ് ആണ്. അടിപൊളിയായിട്ടാണ്. റേറ്റ് സെയിം തന്നെയാണ് കേട്ടോ. 1795 വരുന്നുള്ളൂ. ഈ ഒരു ഐറ്റത്തിൽ ഈ ഒരു കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. ഓക്കെ, നെക്സ്റ്റ് 4XL സൈസിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. മെറ്റീരിയൽ സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ ഡിസൈൻ ആണ് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് കോപ്പർ വർക്കും ഗോൾഡൻ സ്റ്റോൺ വർക്കും ആണ് കേട്ടോ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഈ സെയിം ഡിസൈൻ തന്നെ കണ്ടിന്യൂ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ടോപ്പിന്റെ എൻഡിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ വർക്കും ടോപ്പിന്റെ എൻഡിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ വർക്കും സ്റ്റോൺ വർക്കൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും നല്ല ക്യൂട്ട് ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. പ്രീമിയം സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഷോളൊക്കെ നല്ല സൈസ് വരുന്ന ഷോളാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, പാന്റ് റൗണ്ട് എലാസ്റ്റിക് ആണ്, സ്ട്രെച്ചബിൾ ആണ്, നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. റേറ്റും നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. വെറും 1650 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വർത്ത് ആണ് കേട്ടോ. കളേഴ്സും നല്ല സൂപ്പർബ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. നെക്സ്റ്റ് ഓക്കെ, ഡാർക്ക് ഓണിയൻ പിങ്ക് ആണ് കേട്ടോ. Top length 45-46 between measurement ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഡാർക്ക് ചിക്കു ഷെയ്ഡ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. മെറ്റീരിയൽ സൂപ്പർബ് ആണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള അടിപൊളി ഫാബ്രിക് ആണ് കേട്ടോ. നെക്സ്റ്റ് പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് ഷെയ്ഡ് ആണ്. അപ്പൊ റേറ്റും നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. വെറും 1650 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വർത്ത് ആണ് കേട്ടോ. നെക്സ്റ്റും നിങ്ങളുടെ ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. മസ്ലിൻ സിൽക്ക് ഫാബ്രിക് ആണ്. സൈസ് 3XL ആണ്. ഫ്ലവർ ആയിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റും മിറേഴ്സും സ്റ്റോൺസും ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഡിസൈൻ ആണ്. മെറ്റീരിയൽ മസ്ലിൻ സിൽക്ക് ആണ്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ഓക്കെ, ഈ ശ്രിങ്കേജ് ഫോൾഡിങ്ങിന്റെ ആണ് കേട്ടോ. ഓക്കെ, സ്ലീവിന്റെ എൻഡിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റും മിറേഴ്സ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിലും ആ ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഐറ്റാണ് കേട്ടോ.
ഇതിന്റെ മോഡൽ നമ്മൾ പ്രീവിയസ് വീഡിയോയിലൊക്കെ ഒരുപാട് കൊണ്ടുവന്നതാണ്. എല്ലാം സ്റ്റോക്ക് ഔട്ട് ആണ്. ന്യൂ കളേഴ്സ് ആണ് കേട്ടോ. പാൻറ് റൗണ്ട് എലാസ്റ്റിക് ആണ്, സ്ട്രെച്ചബിൾ ആണ്, ലെങ്ത് വിഡ്ത്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഷോളും നല്ല അടിപൊളിയായിട്ടുള്ള ഷോളാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. ഷോളിലും ഓൾ ഓവർ ആയിട്ട് പോയിരിക്കുന്നത്. ഫുള്ള് മിറേഴ്സും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കളറ് ഡാർക്ക് പർപ്പിൾ കളറാണ്, അതിൽ ലൈറ്റ് കളർ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ പ്രിന്റ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. റേറ്റ് വെറും 1470 വരുന്നുള്ളൂ. ആ റേറ്റിന് നിൽക്കുന്നത് വേർത്താണ് കേട്ടോ. നെക്സ്റ്റ് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, ടോപ്പ് ഓൾ ഓവർ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റും പ്രിന്റിലെല്ലാം ഫുൾ മിറേഴ്സും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവോളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റും മിറേഴ്സ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിലും സെയിം പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് വെറൈറ്റി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. 3XL തന്നെയാണ്. ചെസ്റ്റും ലെങ്ത്തും 46 ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് പർപ്പിൾ കളറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റും ഫുൾ മിറേഴ്സും സ്റ്റോൺസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി, സ്ലീവിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനും നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ് പ്രീമിയം ഷാൻഡൂൺ ഫാബ്രിക് ആണ്. ഷോളൊക്കെ തലയിലിട്ടാലൊക്കെ ഒതുങ്ങി കിടക്കുന്ന സൂപ്പർ ഫാബ്രിക് ആണ്. അടിപൊളി പ്രിന്റും ആണ് കേട്ടോ. ഫുള്ള് മിറേഴ്സും സ്റ്റോൺസും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസ്ലിൻ സിൽക്ക് ആണ് കേട്ടോ. അടിപൊളി ഫാബ്രിക് ആണ്. അപ്പോൾ റേറ്റ് വരുന്നത് 1470 ആണ്. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് പൊളിയാണ് കേട്ടോ. നെക്സ്റ്റ് 5XL സൈസിൽ വരുന്ന ബഡ്ജറ്റ് റേറ്റിനുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. അടിപൊളിയായിട്ട് ലൈറ്റ് ആണ്. ഒരു 49-50ഓളം ചെസ്റ്റ് മെഷർമെന്റ് വരുന്നുണ്ട് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പിങ്ക് കളർ മൾട്ടി കളേഴ്സും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഓക്കെ, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഡിസൈൻ ആണ് ടോപ്പ് ഓൾ ഓവർ ആയിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സ്ലീവ് 3/4 സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഇതും സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. റേറ്റ് ഷോളൊക്കെ നല്ല സൈസ് വരുന്ന ഷോളാണ്. ഷോള് കംപ്ലീറ്റ് ആയിട്ടും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ബുട്ടാസ് വർക്കും കൊടുത്തിട്ടുണ്ട്. പാന്റ് നോക്കി, പാന്റും റൗണ്ട് എലാസ്റ്റിക് ആണ്, സ്ട്രെച്ചബിൾ ആണ്, നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട്, ലെങ്ത്തും വരുന്നുണ്ട്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. ടോപ്പും ബോട്ടും ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അഫോർഡബിൾ ആണ്. വെറും 1250 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് പൊളിയാണ് കേട്ടോ. കളേഴ്സും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. ഓക്കെ, നല്ല പിങ്ക് കളർ ത്രെഡ് വർക്ക് കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ജസ്റ്റ് മെഷർമെന്റ് ഒരു 49-50 ബിറ്റ്വീൻ മെഷർമെന്റ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, ഒരു ഡാർക്ക് പിസ്ത ഗ്രീനും ചിക്കു കളറൊക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. പാൻറ്റും നല്ല സൈസ് വരുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. ഔട്ട്ഫിറ്റും ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൈസ് 5XL ആണ് കേട്ടോ വരുന്നത്. ലെങ്ത് 45 ലെങ്ത്, അപ്പൊ ചെസ്റ്റ് മെഷർമെന്റ് 49 വരുന്നുണ്ട്, ലെങ്ത് 45 വരുന്നുണ്ട് കേട്ടോ. സിൽവർ കളക്ഷൻസ് ഇത്രയാണ് കേട്ടോ കാണിക്കുന്നത്. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇത് സ്പെഷ്യൽ ആയിട്ടുള്ള ഗൗൺ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. സൈസ് ലാർജ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. നോക്കി, സ്ലീവ് ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. വൈറ്റിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെമി കോളർ നെക്കാണ്. സൈസ് ലാർജ് ആണ് കേട്ടോ. ചെസ്റ്റ് 38 ആണ് വരുന്നത്. ടോപ്പ് ലെങ്ത് 52 ആണ് കേട്ടോ വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ലൂപ്പും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈസ് അടിപൊളിയായിട്ട് ലൈറ്റ് ആണ് കേട്ടോ. ക്ലോത്തിൽ അറ്റാച്ച് ചെയ്തിട്ട് ഒരു സ്ട്രൈപ്സിന്റെ ഡിസൈനും പോയിട്ടുണ്ട് കേട്ടോ. Dark onion pink and off white combination ആണ്. Next light coffee and off white combination ആണ് കേട്ടോ. നല്ല ഗ്രീൻ കളറിലാണ് ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. മെറ്റീരിയൽ സൂപ്പർബ് ആണ് കേട്ടോ. റേറ്റും നല്ല അഫോർഡബിൾ ആണ്. വെറും 995 വരുന്നുള്ളൂ കേട്ടോ. Next pista green and off white combination ആണ്. Dark ash and off white combination ആണ് കേട്ടോ. ചെസ്റ്റ് മെഷർമെന്റ് ഒക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. 37, 38 ആണ് കേട്ടോ. ടോപ്പ് ലെങ്ത് 52 ആണ്. നെക്സ്റ്റ് പ്യൂർ ബ്ലാക്ക് ആണ് കേട്ടോ. Pure black and off white combination ആണ്. സ്ലീവിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. Next dark ivory shade and white combination ആണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിലും ടോപ്പിന്റെ കളറിൽ തന്നെ പാച്ച് വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ഡിഫറെന്റ് ആയിട്ടുള്ള 5 കളേഴ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റും നല്ല അഫോർഡബിൾ ആണ്. വെറും 995 വരുന്നുള്ളൂ. ചെസ്റ്റ് 38 ആണ്, ലെങ്ത് 52 ആണ് കേട്ടോ. കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാം സൂപ്പർബ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ സൈസ് ഒക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇൻഷാല്ല നെക്സ്റ്റും നല്ല അടിപൊളിയായിട്ടുള്ള ഇത് കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.